ആഗോള സാമ്പത്തിക സാഹചര്യങ്ങൾക്കിടയിൽ പ്രവാസി ഇന്ത്യക്കാരുടെ നിക്ഷേപം രാജ്യത്തേക്ക് കൂടുതൽ ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ 2026-ലെ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചു.
We are inspired by three Kartavya. Our first Kartavya is to accelerate and sustain economic growth by enhancing productivity and competitiveness and building resilience to volatile global dynamics. Our second Kartavya is to fulfill aspirations of our people and build their capacity, making them strong partners in India's path to prosperity. Our third Kartavya, aligned with our vision of Sabka Saath, Sabka Vikas, is to ensure that every family, community, region, and sector has access to resources, amenities, and opportunities for meaningful participation.
വിദേശ നിക്ഷേപകർ ജാഗ്രത പാലിക്കുന്ന സാഹചര്യത്തിൽ രാജ്യത്തിന്റെ മൂലധന നിക്ഷേപത്തിന്റെ കരുത്തായി പ്രവാസികളെ മാറ്റാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. പ്രവാസികൾക്ക് വൻ ഇളവുകൾ. പ്രവാസികൾക്ക് ഇന്ത്യൻ കമ്പനികളിൽ കൂടുതൽ ഓഹരികൾ സ്വന്തമാക്കാനുള്ള നിക്ഷേപ പരിധി സർക്കാർ ഉയർത്തി. നിയന്ത്രണങ്ങൾ ലഘൂകരിച്ചും നടപടിക്രമങ്ങൾ ലളിതമാക്കിയും NRI നിക്ഷേപകർക്ക് ഓഹരി വിപണിയിൽ കൂടുതൽ സജീവമാകാൻ ബജറ്റ് വഴി തുറക്കുന്നു. ഇന്ത്യയുടെ വളർച്ചയുടെ ഭാഗമാകാൻ പ്രവാസികൾക്ക് ഇത് സുവർണ അവസരമാണെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. ഇന്ത്യൻ വിപണിയിൽ നേരിട്ട് നിക്ഷേപം നടത്തുന്നത് എളുപ്പമാക്കുന്നതിനൊപ്പം നികുതി നടപടികളിലും വലിയ ഇളവുകൾ പ്രഖ്യാപിച്ചു. 2026-ലെ കേന്ദ്ര ബജറ്റ് പ്രവാസി ഇന്ത്യക്കാർക്ക് വലിയ നിക്ഷേപ സാധ്യതകളാണ് തുറന്നു നൽകുന്നത്. വിദേശ പോർട്ട്ഫോളിയോ നിക്ഷേപങ്ങൾ കുറയുന്ന സാഹചര്യത്തിൽ പ്രവാസികളുടെ ദീർഘകാല നിക്ഷേപങ്ങളെ പ്രോത്സാഹിപ്പിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇന്ത്യൻ ഓഹരി വിപണിയിൽ പ്രവാസികൾക്ക് നേരിട്ട് നിക്ഷേപം നടത്താനുള്ള പരിധി സർക്കാർ ഇരട്ടിയാക്കി. വ്യക്തിഗത നിക്ഷേപ പരിധി 5% നിന്നും 10% ഉയർത്തിയപ്പോൾ ഒരു കമ്പനിയിലെ ആകെ പ്രവാസി നിക്ഷേപ പരിധി 24% വർദ്ധിപ്പിച്ചത്. ഇതിനു പുറമെ ITR പുതുക്കി നൽകാനുള്ള സൗകര്യം, വസ്തു ഇടപാടുകളിലെ ലളിതമായ നികുതി നിയമങ്ങൾ എന്നിവയും പ്രവാസികൾക്ക് ഗുണകരമാകും. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ വസ്തു ഇടപാടുകൾ ഇനി കൂടുതൽ ലളിതമാകും. മുൻപ് നിലനിന്നിരുന്ന സങ്കീർണമായ നിയമങ്ങൾ ഒഴിവാക്കി നികുതി കൈകാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ചുമതല വാങ്ങുന്നയാൾക്ക് നൽകി. വിദേശ യാത്രകൾക്കും വിദ്യാഭ്യാസത്തിനുമായി അയക്കുന്ന പണത്തിന്റെ TCS നിരക്ക് കുറച്ചതും പ്രവാസികൾക്ക് വലിയ ആശ്വാസമാണ്. ആദായ നികുതി നിയമങ്ങൾ ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായി നികുതിദായകർക്ക് കൂടുതൽ സമയം അനുവദിക്കാനാണ് സർക്കാർ തീരുമാനം. നിശ്ചിത ഫീസ് അടച്ച് റിട്ടേണുകൾ പുതുക്കാനുള്ള സൗകര്യം ഇനി ലഭ്യമാകും. ചെറുകിട നികുതിദായകർക്ക് ആശ്വാസമായി. 20 ലക്ഷം രൂപ വരെയുള്ള വിദേശ ആസ്തികൾ കൈവശം വെക്കുന്നവർക്കെതിരെ നിയമ നടപടികൾ ഉണ്ടാവില്ല എന്ന ഉറപ്പും പുതിയ സ്കീമിലൂടെ സർക്കാർ നൽകുന്നു. ക്ലൗഡ് സേവനങ്ങൾക്കും ഡേറ്റാ സെന്ററുകൾക്കും വൻ ആനുകൂല്യം. ഇന്ത്യയിലെ ഡേറ്റാ സെന്ററുകൾ പ്രയോജനപ്പെടുത്തി ആഗോളതലത്തിൽ ക്ലൗഡ് സേവനങ്ങൾ നൽകുന്ന വിദേശ കമ്പനികൾക്ക് 2047 വരെ നികുതി ഇളവ് നൽകാൻ ബജറ്റ് നിർദ്ദേശിക്കുന്നു. എന്നാൽ ഇത്തരം കമ്പനികൾ ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് സേവനം നൽകുന്നത് ഒരു ഇന്ത്യൻ റീസെല്ലർ വഴി ആയിരിക്കണം. ഡേറ്റാ സെന്റർ സേവനങ്ങൾ നൽകുന്നത് ഒരു അനുബന്ധ സ്ഥാപനമാണെങ്കിൽ ചെലവിന്മേൽ 15% സേഫ് ഹാർബർ ആനുകൂല്യവും ലഭിക്കും. നിർമ്മാണ മേഖലയ്ക്കും ലോജിസ്റ്റിക്സിനും ഇളവുകൾ. ഇലക്ട്രോണിക് നിർമ്മാണ മേഖലയ്ക്ക് കരുത്തേകാൻ ഘടകഭാഗങ്ങൾ വെയർഹൌസുകളിൽ സൂക്ഷിക്കുന്ന പ്രവാസികൾക്ക് 2% ലാഭവിഹിതത്തിൽ സേഫ് ഹാർബർ അനുവദിച്ചു. ഇതിലൂടെ ലഭിക്കുന്ന ഏകദേശം 0.7% നികുതി മറ്റു വിദേശ രാജ്യങ്ങളെ അപേക്ഷിച്ച് വളരെ കുറവായിരിക്കും. കൂടാതെ ഇന്ത്യയിലെ ടോൾ മാനുഫാക്ചർമാർക്ക് ആവശ്യമായ ഉപകരണങ്ങളും യന്ത്രങ്ങളും നൽകുന്ന പ്രവാസികൾക്ക് 5 വർഷത്തേക്ക് ആദായ നികുതിയിൽ നിന്ന് ഇളവ് പ്രഖ്യാപിച്ചു. നിർമ്മാണ മേഖലയ്ക്ക് കരുത്തേകാൻ പുതിയ പദ്ധതികൾ. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ തുടർച്ചയായി നിർമ്മാണ മേഖലയ്ക്ക് വലിയ പ്രാധാന്യമാണ് ബജറ്റിൽ നൽകിയിരിക്കുന്നത്. ട്രംപ് ഭരണകൂടത്തിന് കീഴിലുള്ള ആഗോള സാമ്പത്തിക നയങ്ങൾ മാറുന്ന പശ്ചാത്തലത്തിൽ ഇന്ത്യയെ ഒരു ആഗോള നിർമ്മാണ ഹബ്ബാക്കി മാറ്റാനാണ്. പ്രവാസികൾക്കും ആഗോള വിദഗ്ധർക്കും ആശ്വാസം. പ്രസംപ്റ്റീവ് അടിസ്ഥാനത്തിൽ നികുതി നൽകുന്ന എല്ലാ പ്രവാസികളെയും മിനിമം ഓൾട്ടർനേറ്റ് ടാക്സിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതോടൊപ്പം ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന വിദേശ വിദഗ്ധരെ ആകർഷിക്കുന്നതിനായി നിശ്ചിത സ്കീമുകൾക്ക് കീഴിൽ അവരുടെ ഇന്ത്യക്ക് പുറത്തുള്ള വരുമാനത്തിന് 5 വർഷത്തേക്ക് നികുതി ഇളവ് നൽകാനും ബജറ്റ് നിർദ്ദേശിക്കുന്നു. വിദേശ നിക്ഷേപം വർദ്ധിപ്പിക്കാനും ഇന്ത്യയെ സാങ്കേതികമായി മുൻനിരയിലെത്തിക്കാനും ലക്ഷ്യമിട്ടുള്ളതാണ് ഈ പരിഷ്കാരങ്ങൾ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ബിലാത്തി വാർത്ത യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.